Uno.
Hi. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്കായിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണല്ലേ? അപ്പൊ ഇതൊന്നും അല്ല കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. അപ്പൊ ഞാന് കുറച്ചൊക്കെ ഒന്ന് മേക്കപ്പ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ ഇച്ചിരി ലിപ്സ്റ്റിക്ക് കൂടെ ഒക്കെ ഇടാനായിട്ടുണ്ട്. അപ്പൊ പിള്ളേരിപ്പോ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് എത്തും. അപ്പൊ അതിന് മുമ്പിട്ട് ഇച്ചിരി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് നമുക്കൊന്ന് സെറ്റ് ആവണ്ടേ? ഇതിനിടയിൽ എവിടെയാണെന്നാണ്. അപ്പൊ നമ്മുടെ ലിപ്സ്റ്റിക്ക് കിട്ടിയിട്ടുണ്ട്. വീഡിയോ എടുക്കുമ്പം നമുക്ക് നല്ല ഡാർക്ക് കളറുകൾ അടിക്കുമ്പോഴാണ് ഭംഗിയുള്ളത് കേട്ടോ. ദേ. അപ്പൊ ലിപ്സ്റ്റിക് കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് ആണെന്ന് ഒരു ചെറിയ ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ബണ്ടില് ഇന്ന് ഗോഡൌണിൽ ഇരിക്കുന്ന ബണ്ടിലാണ് പൊട്ടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനുള്ള ഓർണമെന്റ്സ് ഒക്കെ എന്ന് പറയുമ്പം ട്രഡീഷണൽ ആയിരിക്കുമല്ലോ. അപ്പൊ എന്തായാലും നമുക്കൊരു കിടുക്കാച്ചി ഹാൻഡ് വർക്കാണ്. നമുക്കത് ഏതാണ്, ഏതൊക്കെ കളറുകളാണ്, ഡീറ്റെയിൽ എന്തൊക്കെയാണെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ നല്ല ഭംഗിയുള്ള Handwork Kurtis ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന കുർത്തീസാണ്. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ ജാക്കറ്റ് കുർത്തീസ്, മിഡി ടോപ്പ് കുർത്തീസിന് ഒരുപാട് എൻക്വയറി ആയിരുന്നു. ഒരു പീസ് പോലും ഇല്ലാതെ എല്ലാം സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്വാണ്ടിറ്റി ഞാൻ ബണ്ടിലായിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോഴ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കളക്ഷൻ ഈ ഒരു ജോർജറ്റ് ഫാബ്രിക് എന്ന് പറയുന്നത് ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ജോർജറ്റ് ഫാബ്രിക് ആണ്. അതേപോലെ തന്നെ വർക്ക് നല്ല സൂപ്പർ വർക്കാണ് കേട്ടോ. അപ്പൊ നമുക്കതിന്റെ ക്ലോസർ ഒന്ന് കാണാം. ദേ കണ്ടോ, ഇതിന്റെ ക്ലോസ് ഇതാണ് നമ്മൾ വർക്കാണ് കാണുന്നത്. ദേ സെയിം കളറിലെ ബീഡ്, പിന്നെ അതിനിടയിൽ ഇതുപോലെ വൈറ്റ് സ്റ്റോണ്, കട്ട് ബീഡ്സ്, പിന്നെ 3 ലെയറായിട്ട് നല്ല ഭംഗിയായിട്ട് കണ്ടോ, നല്ല സൂപ്പറായിട്ട് വരുന്ന ഒരു പർപ്പിൾ ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് കളർ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ് പേസ്റ്റൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഗ്രീൻ ആണ്. വർക്ക് കണ്ടല്ലോ, കട്ട് ബീഡ്സ്, ഒരു പേസ്റ്റൽ കളറിലുള്ള ബീഡ്, അതിനോടൊപ്പം കട്ട് ബീഡ്സ്, സെൻട്രലായിട്ട് വൈറ്റ് സ്റ്റോൺസ്, നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഫുൾ വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. 499 ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസ് ലാർജ് തൊട്ട് 3XL വരെയാണ്. അടുത്ത കളർ ഏതാണ്? അപ്പോൾ നമ്മുടെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് പീച്ച് കളറാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന പീച്ച് കളറാണ്. ഇതേപോലെയാണ് ഇതിന്റെ കട്ട് ബീഡ്സും ആ ഒരു സെയിം കളറിലുള്ള ബീഡ് വർക്കും വരുന്നത്.
നമ്മുടെ ഷോപ്പ് എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടിലിരുന്ന് റീസെയിൽ ചെയ്യുന്നവർ, ഹോൾസെയിൽ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ നമ്മുടെ ഹാൻഡ് വർക്ക് കുർത്തീസുകൾ കിട്ടും. നമ്മുടെ ഷോപ്പ് ഹോൾസെയിൽ ഷോപ്പല്ല, റീറ്റെയിൽ ഷോപ്പാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഒരു 10 പീസ് എടുത്താൽ ഒരു പീസിന് 100 രൂപ കുറവിൽ 399-ന് കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ്, ഇഷ്ടമുള്ള പാറ്റേൺ, ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഓണം കഴിഞ്ഞ ശേഷം നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങളുടെ പ്രോഡക്ട്സുകൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഹോൾസെയിലോ റീസെയിലോ ഒക്കെ ചെയ്യാനായിട്ട് നമ്മൾ അയച്ചു തരുന്നതുമായിരിക്കും. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറാണ്, നല്ല രസമായിട്ടുള്ള പീച്ചാണ്. 499 ഉള്ളൂ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളറ് കണ്ടിട്ട്. അപ്പോൾ നമ്മുടെ അടുത്ത കളർ ഇതൊരു സൂപ്പർ ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു കളറാണ്. ഇതേ കണ്ടല്ലോ, ഈ ഒരു കളറ് ഞാൻ പറഞ്ഞല്ലോ ബ്രൈറ്റ്നെസ് നന്നായിട്ട് നമ്മുടെ ഫേസിലേക്ക് അടിക്കുന്ന ഒരു ഷെയ്ഡാണ്. അതിനൊപ്പം ആ ഒരു സെയിം കളറിൽ തന്നെ ബീഡും എല്ലാം കൂടെ വന്നപ്പോഴേക്കും അത് നല്ല രസമാക്കിയിട്ടുണ്ട്. അടുത്ത കളറ് കണ്ടിട്ട്. അപ്പോൾ നമ്മുടെ അടുത്ത കളറ് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ടീൽ ബ്ലൂ ആണ്. നോക്കിക്കേ, ആ ഒരു വർക്ക് നിങ്ങൾ കണ്ടോ? വർക്കിന്റെ ഓരോ ഫിനിഷിങ്ങും നമ്മൾ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കേ, ഹാൻഡ് വർക്കാണ്. 499 കൊടുക്കുന്ന വർക്കാവുമ്പോൾ നിങ്ങൾക്കിനി സംശയങ്ങളൊന്നും വേണ്ട. അതേ കണ്ടോ, നല്ല ക്ലിയർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതേ കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന ടീൽ ബ്ലൂ ആണ് ഈ ഒരു ഷെയ്ഡ്. നമ്മുടെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നതേ മെറൂൺ ആണ്. നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. ഇതേപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് മെറൂൺ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. 40 തൊട്ട് 46 വരെയാണ് സൈസസ് അവൈലബിൾ ആക്കി. കളറ് ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് നേവി ബ്ലൂ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ഇതേ കണ്ടോ, വർക്ക് കണ്ടല്ലോ, നല്ല ഫിനിഷിംഗ് ആയിട്ട് ചെയ്തിരിക്കുന്ന വർക്കാണ്. അപ്പം നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. 199 രൂപ തൊട്ട് 599 രൂപ വരെയുള്ള കുർത്തീസുകൾ മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ എല്ലാ ട്രെൻഡിങ് കുർത്തീസുകളും എല്ലാ സ്റ്റാൻഡേർഡ് കുർത്തീസുകളും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് നമ്മൾ കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾ പേജ് ഫോളോ ചെയ്ത് ഇട്ടേക്കുക. അപ്പോൾ നല്ലൊരു നേവി ബ്ലൂ ആയിരുന്നു. നെക്സ്റ്റ് കളറ് കണ്ടിട്ട്. അപ്പോൾ നമ്മുടെ അടുത്ത കളർ, ഞാൻ മിക്കവാറും മൂക്കിടിച്ച് വീഴാൻ ചാൻസ് ഉണ്ട്, നീ അവിടെ നിന്നോ. അപ്പോൾ ദേ നമ്മളുടെ ഇന്ന് രാത്രിയിലാണ് ഷൂട്ട് ചെയ്യുന്നതെന്ന് കണ്ടോ, അമ്പിളി മാമനും ഞങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ മാത്രമല്ല, അപ്പൊ നല്ല ദേ നമ്മുടെ ഗാർഡൻ. അപ്പൊ നമ്മുടെ ഈ ഒരു കളർ എന്ന് പറഞ്ഞാൽ നല്ല രസമായിട്ട് വരുന്ന ഈ തൂണിൽ തൊട്ടാൽ കുർത്തീസ് വരും. അത്ര ഒരു അത്ഭുതമാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. തൂണിനോട് പറഞ്ഞാൽ മതി ഒരു കുർത്തി എനിക്ക് തന്നേന്ന്. അങ്ങനെ ഞങ്ങൾ ഒരു അത്ഭുത തൂണാണ് ഇത് കേട്ടോ. അപ്പൊ നല്ല രസമായിട്ട് വരുന്ന പീക്കോ ഗ്രീൻ ആണ്. തൂണെ അനങ്ങല്ലേ.
പീക്കോ ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു ഗ്രീൻ ആണ്. ഇനി അടുത്തതും ഒരു ഗ്രീൻ ആണ്. നമുക്കത് ഏതാണെന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ അവസാനത്തെ കളർ നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ്. ഒലിവ് ഗ്രീൻ ടോൺ ആണ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ഇതിലെ ഓരോ വർക്കുമാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. നല്ല പക്ക ഫിനിഷിങ്ങോട് കൂടി ചെയ്തിരിക്കുന്ന വർക്കാണ്. ലാർജ് ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. Price 499, all India free shipping. Screenshot എടുക്കുക, നമ്മുടെ സ്റ്റാഫുകളുടെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. എല്ലാവരോടും എല്ലാവർക്കും ഒരു നല്ലൊരു ഓണം ആശംസിക്കുന്നു. അപ്പോൾ നമുക്കും നമ്മളിവിടെ ഓണത്തിന്റെ തിരക്കുകളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹം. നെക്സ്റ്റ് ഒരു കളക്ഷനും നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നമുക്ക് കാണാം. ബൈ.